ഈ മസ്കറ്റ് സംവാദത്തിലെ ഒന്നാമത്തെ ചോദ്യം എന്താണെന്നറിയോ? ഞങ്ങൾ പറയുന്നു മരിച്ചുപോയ മഹാത്മാക്കൾ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല. നിങ്ങൾ പറയുന്നു ഹാളിർ ജിന്നെ വിളിച്ചാൽ ശിർക്കല്ല, പ്രസന്റ് ജിന്നെ വിളിച്ചാൽ ശിർക്കല്ല. മൽ ഫർഖു ബൈനഹുമാ, ഇതാ ചോദ്യം. ഇത് രണ്ടിന്റെ ഇടയിലെ വ്യത്യാസം എന്താണ്? ഞങ്ങൾ പറയുന്നു ജിന്നിനെ വിളിച്ചാൽ ശിർക്ക്, ഞങ്ങൾ പറയുന്നു മരിച്ചവരെ വിളിച്ചാൽ ശിർക്കല്ല, നിങ്ങൾ പറയുന്നു ജിന്നിനെ വിളിച്ചാൽ ശിർക്കല്ല. ഇത് രണ്ടിന്റെയും ഇടയിലെ വ്യത്യാസം എന്താ ചോദ്യം. അതിന് മറുപടി പറയാൻ കഴിയാതെ വിഷയവുമായി ബന്ധമില്ല. ഇതാ മറുപടി, വിഷയവുമായി ബന്ധമില്ല. വ്യക്തമായി എന്റെ സഹോദരങ്ങൾ കേട്ടോ, ദുരന്തം, വല്ലാത്തൊരു ദുരന്തം.
സമയമില്ലാത്തതുകൊണ്ട് നേരെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ മുജാഹിദ് വിഭാഗം എഴുതി തന്ന വാദം മുഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്ന രീതിയിൽ മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ചുകൊണ്ട് അള്ളാഹു അല്ലാത്തവരോട് നടത്തുന്ന ഇസ്തിഗാസ ശിർക്കാണ് എന്നാണ്. ആ വാദത്തിൽ നിന്നാണ് ഞങ്ങളെ ഒന്നാമത്തെ ചോദ്യം. ഈ വാദം എഴുതി തന്ന നിങ്ങൾ എഴുതി തരുമ്പോ APയും TPയും ഒക്കെ നേതാവായിരുന്നു, അവർക്ക് കള്ളന്മാരായത് വേറൊരു കാര്യം. അത് എഴുതിയ നിങ്ങൾ തന്നെയാണ് ഇപ്പോൾ പറയുന്നത് ചിന്നി മലക്ക് പോലെയുള്ള സൃഷ്ടികളോട് അവരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ, ഉദാഹരണം പറഞ്ഞാൽ പുഴയിൽ വീണ മൗലവി ജിന്നെ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടായേക്കാനിടയുള്ള മലക്ക് ജിന്ന് സഹായിക്കുമെന്ന നിലക്ക് പറഞ്ഞാൽ അത് ശിർക്കല്ല എന്ന് നിങ്ങൾ പറയും. അപ്പൊ ഇത് ശിർക്കാണ് അത് ശിർക്കല്ല എന്ന് പറയുമ്പോ നിങ്ങളുടെ വാദത്തിൽ ഒരു വൈരുദ്ധ്യം വരുന്നു. അതുകൊണ്ട് എന്റെ ചോദ്യം, എന്താണ് ഇത് രണ്ടിന്റെയും ഇടയിലുള്ള വ്യത്യാസം? അതൊന്ന് വ്യക്തമാക്കി തരാം. ചോദ്യം വളരെ വ്യക്തമാണ്. പണ്ട് കാലത്തെ നിങ്ങളെ തൗഹീദിൽ നിന്നുള്ള ഒരു മാറ്റം അതൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങോട്ട് ആവശ്യമുണ്ടാകുമ്പോൾ വരാം. അതായത് ജിന്ന് മലക്ക് എന്നിവരോട് അവരുടെ കൈവിൽപ്പെട്ട കാര്യം, ഉദാഹരണം ബാലുശ്ശേരി സക്കരിയ എല്ലാവരും പറഞ്ഞതാണ്, ഞാൻ പറയേണ്ടതല്ലോ. പുഴയിൽ വീണവരാണ് ജിന്നെ, അവിടെ ഉണ്ടായേക്കാനിടയുള്ള ജിൻ, ഓക്കെ, മുസ്ലിമായ ജിൻ ആയിക്കോട്ടെ, ആ ജിന്നിനോട് തേടിയാൽ ശിർക്കല്ലെന്നും മഹാന്മാരോട് തേടിയാൽ ശിർക്കാണെന്നും നിങ്ങൾ വാദിക്കുന്നു. എന്തുകൊണ്ട് മഹാന്മാരോടാവുമ്പോ ശിർക്കാകുന്നു, ജിന്നുകളോട് അവരുടെ കൈവിൽപ്പെട്ടത് എന്ന് പറഞ്ഞാൽ പുഴക്കരിയിലുള്ള ജിന്നോ അല്ലെങ്കിൽ വിജനപ്രദേശത്തുള്ള ജിന്നോ ഏതോ ആകട്ടെ, അതിനോട് തേടിയാൽ ശിർക്കല്ല എന്നുമുള്ള ആ രണ്ട് വാദവും വൈരുദ്ധ്യമുണ്ട്. ഒന്നുകിൽ രണ്ടും ശിർക്കല്ലാതിരിക്കുക, അല്ലെങ്കിൽ കായക്കൊടി പറഞ്ഞ പോലെ രണ്ടും ശിർക്കാന്ന് പറയാ. എന്നാലും അതിനൊരു വകുപ്പുണ്ട്. ഇത് രണ്ടും കണ്ണിൽ കാണുന്നില്ല, ജിന്നിനെ കാണുന്നുണ്ടോ, ഔലിയാക്കളെ കാണുന്നില്ല. അപ്പൊ രണ്ടും കാണാതിരിക്കെ തന്നെ ഹാദിറായ അല്ലെങ്കിൽ അവിടെ ഉണ്ടായേക്കാനിടയുള്ള ജിന്നുകളോട് സഹായം തേടുന്നത് ശിർക്കല്ലെന്നും ഔലിയാക്കളോട് തേടുന്നത് ശിർക്കാണെന്നുമുള്ള നിങ്ങളുടെ വാദം വൈരുദ്ധ്യമാണ്. ഇല്ലെങ്കിൽ എന്താണ് ഇത് തമ്മിലുള്ള ഫർക്ക്, വ്യത്യാസം എന്ന് സമൂഹത്തിന് പഠിപ്പിക്കണം. ആ വ്യത്യാസം പഠിപ്പിക്കപ്പെട്ടാൽ ഇൻഷാ അല്ലാഹ് കേരളത്തിൽ നടന്നു വരുന്ന ഈ തർക്കം ഇബ്നു തൈമിയ്യയ്ക്ക് ശേഷമുണ്ടായ തർക്കം, ഒന്നുകൂടി പറഞ്ഞാൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാവൂ എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞിട്ടുണ്ട് യാ ഗോറത്തതായി, അതിലിവിടെ ഞങ്ങൾക്ക് തർക്കമുണ്ടോ? അതുകൊണ്ടല്ലേ കുത്തുബിയത്ത് ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം അതല്ലേ ചെല്ലുന്നത്. അപ്പോ അത് നമ്മുടെ വാദമാണ്. അള്ളാഹിനെ നന്നായി വിളിക്കണം, വിളിക്കുന്നവരാണ് നമ്മൾ എന്നല്ല ഞങ്ങളെ പോലെ നിങ്ങൾ ദ്വാരക്കലുണ്ടോ അള്ളാഹിനോട്?
തന്നെയാണ് മറ്റവരും പറഞ്ഞത്. വിളിക്കണത് യാ അല്ലാഹ് യാ റഹ്മാൻ എന്ന് തന്നെയാണ് കേട്ടോ. പക്ഷെ ജിന്നെ വിളിച്ച ശിർക്കല്ല.
ഇവരും പറയാ വിളിക്കേണ്ടത് അള്ളാനെ തന്നെയാണ്, ഞങ്ങൾ അള്ളാനെ വിളിക്കണ പോലെ നിങ്ങളും അള്ളാനെ വിളിക്കണില്ല, പക്ഷേ മരിച്ചവരെ വിളിച്ചാൽ ശിർക്കല്ല. സംഗതി രണ്ടും ഒന്നാണ്.
അതില്ല. അപ്പൊ അതുകൊണ്ട് അതൊന്നും പറയണം, തർക്കമുള്ളത് ഈ വിഷയത്തിലാണ്. അതുകൊണ്ട് പറയണം, ചിന്നിനോടാകുമ്പോ ഹാജറായ ഖാദിറായ ആയിക്കോട്ടെ, ആ ചിന്നിനോടാകുമ്പോ ശിർക്കല്ലെന്നും ഔലിയാക്കളോട് മഹാന്മാരോടുമ്പോ ശിർക്കാണെന്നുമുള്ള ഈ വാദം, അതിന്റെ വ്യത്യാസം എന്ത് എന്ന് സമൂഹത്തോട് പറയും.
അതിന് മറുപടി പറയാൻ എഴുതിയിരിക്കുന്ന മൗലവിയാണ്, വലിയൊരു മൗലവിയാണ്, വിദേശമാണ്, മനസ്സിലാക്കണം. ഷാർജ മൗലവിയോടൊപ്പം നിൽക്കുന്ന ദുബൈയിലുള്ള ഒരു ദേഹമാണ്. അദ്ദേഹമാണ് ഇപ്പോൾ വലിയ പണ്ഡിതന്മാരെ കേരള ജംഇയ്യത്തുൽ ഉലമയൊക്കെ വെല്ലുവിളിക്കണ വലിയൊരു പണ്ഡിതനാ. അപ്പൊ അദ്ദേഹമാണ് ഇതിന് മറുപടി പറയാൻ വേണ്ടി എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാൽ വലുതാക്കണില്ല, ഏതായിരുന്നാലും അദ്ദേഹം പറയട്ടെ.
അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരന്മാരെ, വിഷയാവതരണവും മുസ്ലിയാരുടെ ചോദ്യവും നമ്മൾ ശ്രദ്ധിച്ചു. നമ്മുടെ വ്യവസ്ഥയിൽ നിന്ന് തെന്നി മാറിയിട്ടാണ് ആദ്യാവസാനം മുതൽ തന്നെ ഇവിടെ വിഷയാവതരണവും ചോദ്യവും വന്നിട്ടുള്ളത്. മൊഹീദ്ദീൻ ശൈഖൊക്കെ എന്നാണ് മരിച്ചുപോയ ജിന്നായത് എന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ അവിടെ തേടിയാ ശിർക്കാവോ, മറ്റൊരു തേടിയാ ശിർക്കാവോ? മുസ്ലിയാക്കന്മാരെ നിങ്ങൾ ആരോട് തേടിയാലും ശിർക്കന്നെയാണ്. അത് എവിടെ മുങ്ങിച്ചാകണ നേരത്തായാലും ശരി, എവിടത്തായാലും ശരി. കാരണം നിങ്ങളുടെ വിശ്വാസം, അതെ, നിങ്ങളുടെ വിശ്വാസം പിഴച്ചതാണ്. നിങ്ങളുടെ ഉസ്താദ് അറിയാതെ ഈ ലോകത്ത് അള്ളാഹു ഇനി ഒന്നും ചെയ്യില്ല എന്ന് വിശ്വസിക്കുകയും നാട്ടുകാരോട്
പറയുകയും ചെയ്യുന്ന നിങ്ങൾ ആര് വിളിച്ചാലും അത് ശിർക്ക് തന്നെയാണ്, ശുദ്ധ കുഫറാണ്. അതാണ് ഒന്നാമതായി നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഇവിടെ നിങ്ങൾ കുറെ മെയിലൊക്കെ വായിച്ചു, അപ്പൊ കോടതി അപേക്ഷ അവരെ ആകെ കോടതി കേസ് നടക്കുന്നത് ചിലപ്പോൾ അവർ എഴുത്തും കത്തൊക്കെ തന്നിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവരൊക്കെ വേണമെങ്കിൽ ഒന്ന് എന്താ പറയാ, അങ്ങനെ ഇങ്ങനെയൊക്കെ
നീ എൻ പൃഷ്ഠം ചൊറിഞ്ഞിടിൽ ഞാൻ നിൻ പൃഷ്ഠവും ചൊറിഞ്ഞിടാം എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങളിപ്പോ നടന്നിട്ടുണ്ടാവും. അതെന്തായിരുന്നാലും ശരി, നമ്മളുടെ വിഷയം ഈ ഇരിക്കുന്ന ആളുകൾക്ക് കൃത്യമായി ഹക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അള്ളാഹു അല്ലാത്തവരോടുള്ള വിളി, അള്ളാഹു അല്ലാത്തവരോടുള്ള വിളി, ഒരു വിളി എങ്ങനെയാണ് ശിർക്കാവുന്നത്? അത് വളരെ കൃത്യമാണ്, അത് വളരെ കൃത്യമാണ്. നിങ്ങൾ വിളിക്കുന്ന വിളി എവിടെ നിന്ന് വിളിച്ചാലും, ഏത് സാഹചര്യത്തിൽ വിളിച്ചാലും, ഏത് ആവശ്യത്തിന് വിളിച്ചാലും, മൊയ്തീൻ ശൈഖും ബദരീകളും ഒക്കെ കേൾക്കുമെന്ന് അടിസ്ഥാനത്തിൽ നിങ്ങൾ വിളിക്കുന്ന വിളിയുണ്ടല്ലോ, ആ വിളി അള്ളാഹുവിന്റെ ഖാദിർ, അള്ളാഹുവിന്റെ നിരവധി സിഫത്തുകളിൽ പങ്കുചേർക്കലാണ്. എവിടെ നിന്ന് വിളിച്ചാലും, ഏത് സാഹചര്യത്തിൽ വിളിച്ചാലും, ഏത് കാര്യത്തിന് വിളിച്ചാലും അതിന് മറുപടി കേട്ടുകൊണ്ട് ഉത്തരം നൽകുവാനുള്ള കഴിവ് റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് മാത്രമുള്ളതാണ്. വല്ലേ നിലത്തീനും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ എന്നുള്ള ഈ ഓവറായ വിശ്വാസം വെച്ചുകൊണ്ട് നടക്കുന്ന നിങ്ങളുടെ വിളി, അതുകൊണ്ട് തന്നെയാണ് അത് ശിർക്കായി മാറുന്നത്. പിന്നെ പല കാര്യങ്ങളും നിങ്ങൾ
ഇത് വല്ലതും മനസ്സിലാണ്ടോ? ഇല്ലല്ലോ. അതല്ലേ വിഷയം. ആര് കേട്ടോ?
TP AP എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആദർശ കൂട്ടായ്മയാണ്. ഇത് കണ്ടോ, ഇത് ഇന്നും ഇന്നലെയുമില്ല. കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്നത് രൂപീകരിക്കുന്ന
പറയട്ടെ
യോഗത്തിൽ അതിനുവേണ്ടി അവർ നടത്തിയ പ്രസ്താവനയാണ്. എന്താണ് കേട്ടോളി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിന്റെ കിതാബും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും പ്രമാണമാക്കി മുസ്ലിമായി ജീവിച്ചു കൊള്ളാമെന്നും കേരള നദ്വത്തുൽ മുജാഹിദീൻ സംഘത്തിന്റെ നേതാവ് ദീനിനെതിരല്ലാത്ത വിധത്തിൽ കൽപ്പിക്കുന്നതനുസരിച്ച് സംഘത്തിൽ അച്ചടക്കത്തോടെ അംഗമായിരുന്നു കൊള്ളാമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഇതാ ആദർശ പ്രബോധനത്തിന് വേണ്ടിയുള്ളതാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. ആദർശ പ്രബോധനം ഇന്നും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ അതിന് വേണ്ട എല്ലാ നിലക്കും നിങ്ങൾ ഏതോ ആളുടെ മെയിലൊക്കെ എടുത്ത് ഞാൻ പ്രസിഡന്റാണെന്നൊക്കെ പറഞ്ഞ ആരോ മെയിൽ അയച്ചാൽ കൊണ്ടതിന് കാര്യമല്ല. ഇവിടെ കൃത്യമായി IICCBന്റെ പ്രസിഡന്റ് ഇവിടെയുണ്ട്, അദ്ദേഹം Nawaz, secretary Shafeer, vice president Nabeel, ഇവിടുത്തെ ദായിമാര് ഷഫീഖ് സലായി, IIC മസ്കത്തിന്റെ പ്രസിഡന്റ് ആരാണ്? അബ്ദുൽ കരീം മദനി.
നമ്മുടെ കാഞ്ഞിരപുരത്തുകാരൻ, മനസ്സിലാക്കണം, കാഞ്ഞിരപുരത്തുള്ള അബ്ദുൽ കരീം മദനി.
ഇങ്ങനെ ഇവിടെ തന്നെ സന്നിഹിതരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഏതെങ്കിലും ആളുകളുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ പടച്ചുണ്ടാക്കി പ്രസിഡന്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുവരുന്നതൊന്നും വില പോവുകയില്ല എന്നാ പറയുന്നത്.
ഇപ്പൊ തന്നെ ബേജാറായാലോ, സംവാദം തുടങ്ങുന്നല്ലേ ഉള്ളൂ. എന്താ നിങ്ങൾ പറഞ്ഞ വിഷയം നിങ്ങൾക്ക് തന്നെ മനസ്സിലായോ? ഞാൻ ചോദിച്ചെന്താ മൗലവിയുടെ ഉത്തരം എന്താ? വിഷയത്തിൽപ്പെട്ടതല്ല. അത് ജിന്ന് വരുമ്പോ നിങ്ങൾ വിഷയത്തിൽപ്പെട്ടതല്ല എന്ന് പറയുന്നത് ഞങ്ങൾക്കറിയാം, അത് തന്നെയാണ്. പിന്നെ തല്ല് നടക്കുന്നത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കാരണം ഒരു പ്രസിഡന്റ് ഞങ്ങൾക്ക് എഴുതി തന്നത് ഞങ്ങളായിട്ട് ബന്ധമല്ല. അപ്പൊ വേറെ ആൾ പ്രസിഡന്റായി, ആ പ്രസിഡന്റ് അയാൾ സംഘടനയുടെ പുറത്താന്നാണ് APയും TPയും പറയുന്നത്.
കണ്ടോ, ഇപ്പൊ പുതിയ പരിപാടി അതാ. KNM പരിപാടി വെക്കുക, ISM പരിപാടി വെക്കുക, ഇപ്പൊ നിച്ച് ഓഫ് ട്രൂത്ത് പുതിയ പരിപാടിയാണ്. ഒക്കെ ജിന്നാണ്, മനസ്സിലാക്കിക്കോ. നിച്ച് ഓഫ് ട്രൂത്തിന്റെ പേര് ദുരുപയോഗം ചെയ്യുക, ISMന്റെ പേര് ദുരുപയോഗം ചെയ്യുക, MSMന്റെ പേര് ദുരുപയോഗം ചെയ്യുക. ഇതുപോലെ അവിടെ ചെന്ന് ഞങ്ങൾ KNMകാരാണ്. അപ്പൊ ചോദിച്ചു നിങ്ങളുടെ നേതാവാരാ? AP ആണ്. പിന്നാരാ? TP ആണ്. അപ്പൊ ഇവര് ചെന്ന് ചോദിച്ചു നിങ്ങളിങ്ങനെ സംവാദം എഴുതിയിട്ടുണ്ടോ? നമ്മൾ അറിഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ ഈ പ്രസ്ഥാനത്തെ സമൂഹ മധ്യത്തിൽ മോശമാക്കുക അത്ര ഇവർ ഉദ്ദേശമുള്ളൂ, അത്ര ഉദ്ദേശമുള്ളൂ. അതിനു വേണ്ടിയിട്ട് ദുരുപയോഗം ചെയ്യുക. അപ്പോഴാണ് വളരെ വ്യക്തമായി എഴുതി കൊടുത്തു, ഇത് നമ്മളുമായി ബന്ധമുള്ളതല്ല, തെറ്റിദ്ധരിക്കരുത് എന്ന്.
ആ APയും TPയുടെ ടീമാ ഞങ്ങൾ വ്യവസ്ഥയിൽ എഴുതിയത്. അവരങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? തുറന്നു പറയുന്നു. പിന്നെ ഏത് തേട്ടവും ശിർക്കാണ്. ഇത് നിങ്ങളുടെ പത്രമല്ല ഇസ്ലാഹ് പത്രം, അല്ലെങ്കിൽ അല്ലെന്ന് പറയണം. ഇതിലെന്താ പറഞ്ഞാലും പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ പരിസരത്ത് ആരെയും കാണുന്നില്ല. റഹ്മാനി കായക്കൊടി ഒന്നും അവിടെ ഇല്ല. ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ഇൻ ബ്രാക്കറ്റ് മനുഷ്യൻ മലക്ക് ജിന്ന് എന്നെ സഹായിക്കട്ടെ എന്ന് നനച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ, എനിക്ക് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അഭൗതിക മാർഗത്തിലുള്ള സഹായതേട്ടം അതിലില്ല. അപ്പൊ ജിന്ന് മലക്കിനെ ഉദ്ദേശിച്ച് ചോദിച്ചാൽ ശിർക്കിൽ നിന്ന് ജബ്ബാർ മൗലവി എഴുതിയ ഇതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഇല്ലേ? അംഗീകരിക്കുന്നുണ്ടായതുകൊണ്ടല്ലേ നിങ്ങളെ പുറത്താക്കിയത്. നിങ്ങളിപ്പോ പുറത്താണല്ലോ, ബോധമില്ലേ? അതാ ഞാൻ ചോദിച്ചത്. വിഷയത്തിന്റെ മർമ്മ ചോദ്യം. എന്താ ചോദ്യം? നിങ്ങൾ ഞങ്ങൾക്ക് എഴുതി തന്നു എന്ത്? മഹാന്മാരോട് തേടിയ ശിർക്കാണ്. സുബ്ഹാനല്ലാഹ്, മഹാന്മാരെ കാണുന്നില്ല, കാര്യകാരണം നിങ്ങൾക്ക് അപ്പുറത്താണ്. കാര്യകാരണം നിങ്ങൾ വരാത്തത്.
അതുകൊണ്ട് ശിർക്കാണ് എന്ന് ഞങ്ങളോട് പറയും. അതേ നിങ്ങൾ തന്നെ സക്കരിയ സ്വലാഹിയും ജിന്നും കൂടി മീൻ പിടിക്കാൻ പോയ കഥ നിങ്ങൾ കേട്ടില്ലേ? രണ്ടാൾ കൂടി ചൂണ്ടിടാൻ പോയപ്പോഴാണ് ഒരാൾ പുഴയിലേക്ക് മറിഞ്ഞു വീണത്. ഉടനെ ജിന്നെ എന്നെ കാക്കണേ എന്ന് പറഞ്ഞു. അതിങ്ങനെ ശിർക്കാവും. സക്കരിയ സ്വലാഹി ചോദിക്കുന്നു, അപ്പൊ ജിന്നിനോട് തേടിയാൽ, ഞാൻ പറഞ്ഞില്ല ഹയ്യും ഖാദിറും ഹാദിറുമായ, അങ്ങനെ കൂട്ടിക്കോ മുസ്ലിമുമായ ജിന്നിനോട് തേടിയാൽ ശിർക്കല്ലെന്ന് നിങ്ങൾ എത്തി, ശിർക്കാണെന്നായിരുന്നു നിങ്ങളെ പഴയകാല വിശ്വാസം. അതുകൊണ്ട് എന്റെ ചോദ്യം, ആൺകുട്ടിയാണെങ്കിൽ മറുപടി പറയണം, എന്താണത് തമ്മിലുള്ള വ്യത്യാസം? അല്ലെങ്കിൽ ഇത് അംഗീകരിക്കുന്നില്ലെന്ന് പറയണം. ഇത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ തുറന്നു പറയുക. ഔലിയാക്കളോടാകുമ്പോ ശിർക്കും, മഹാന്മാരോടാകുമ്പോ ശിർക്കും, ജിന്ന് മലക്കിനോടാകുമ്പോ തൗഹീദുമാകുന്നത് എങ്ങനെ? എന്താണ് ആ വ്യത്യാസം? ഇലാ യൗമിൽ ഖിയാമ നിങ്ങളെ കൊണ്ടത് പറയാൻ സാധ്യമല്ല. ആ വിശദീകരണം നിങ്ങൾ പറഞ്ഞാൽ അന്ന് മുജാഹിദ് പ്രസ്ഥാനം അവസാനിക്കും. അതാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങളോട് ഞങ്ങൾക്ക് പ്രത്യേക സിനുണ്ട്. ഞാൻ ഇവിടുന്ന് പറഞ്ഞു, കുന്നുകരയിൽ നിന്ന് പറഞ്ഞു തന്നിരുന്നു. കാരണം ഹനീഫ് കായക്കൊടി ടീമാണ്, അവരോട് ഇപ്പൊ അത് പറയേണ്ട ആവശ്യമില്ല. കാരണം അവരത് വിട്ട് അവർ പറഞ്ഞു ജിന്നുകളൊക്കെ ഞങ്ങൾ പുറത്താക്കി. ഇപ്പൊ നിങ്ങൾ ഞങ്ങളെ മുന്നിൽ ഇരിക്കുമ്പോ ഔലിയാക്കളോട് ശിർക്കാണെന്ന് പറയുന്നു, അവരെ കാണുന്നില്ല. അമ്പിയാക്കൾ ഔലിയാക്കളോട് അത് ശിർക്കാണെന്നും ജിന്നുകളോടാണെങ്കിൽ ശിർക്കല്ലെന്നും പറയുന്നു. അല്ലെങ്കിൽ ഇത് നിങ്ങൾ അവഗണിക്കണം. അതുകൊണ്ട് ആ ചോദ്യം ആവർത്തിക്കുന്നു. ഞങ്ങൾക്ക് ഇതിന് മറുപടി കിട്ടിയേ പറ്റൂ. തീർച്ചയായും വിഷയത്തിന്റെ മർമ്മത്തിൽ നിന്നാണ് ചോദിച്ചത്, മറുപടി പറയണം.